89.6 FM Sargakshetra.
ഐശ്വര്യത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഒരു പൊന്നോണക്കാലം കൂടെ ദാ വരവായിരിക്കുകയാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തിരുവോണ ദിന ആശംസകൾ നേർന്നുകൊണ്ട് സർഗക്ഷേത്ര 89.6 FM കൂടെയുള്ളത് ജോ ആണ്. സോ ഇനിയിപ്പം എല്ലാവരും ദേ പല തിരക്കിലായിരിക്കും. ആഘോഷങ്ങളുടെ ആരവങ്ങളുടെ തിരക്കിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇനി ഒരു സ്പെഷ്യൽ പ്രോഗ്രാമിലൂടെ നമ്മുടെ ഇന്നത്തെ ഈ ഒരു തിരുവോണ ദിനം നമ്മൾ ആഘോഷിക്കാനായിട്ട് പോവുകയാണ്. ഈ ആഘോഷം എന്ന് പറയുമ്പോൾ പലർക്കും പല ഓർമ്മകൾ വരാം, അനുഭവ കഥകൾ ഓർമ്മയിലേക്ക് വരാം. പക്ഷേ ഇന്നത്തെ ഈ ഒരു ആഘോഷം നമ്മൾ ചില വാദ്യങ്ങൾ കൊണ്ടാണ്. ഈ വാദ്യോപകരണമായിട്ടുള്ള ആഘോഷം എപ്പോഴും ഇങ്ങനെ ഹൈ എത്തിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആഘോഷമാണ്. അതിൻ്റെ ചരിത്രം നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നു. ഓണവുമായിട്ട് അതിൻ്റെ ബന്ധം എന്താണെന്നുള്ളത് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മളോട് പങ്കുവെക്കാനായിട്ട് നമ്മുടെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ജോയിൻ ചെയ്യുന്നുണ്ട്. കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയിട്ടുള്ള ശ്രീ ജോസ് മാമൂട് നമ്മുടെ കൂടെ ഇന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി പറയുകയാണെങ്കിൽ അഭിമാനത്തോടെ ഞാൻ ഇതാ നിങ്ങളെ അവതരിപ്പിക്കുന്നു എൻ്റെ സ്വന്തം അച്ഛ. സോ അച്ഛേ പറഞ്ഞാട്ടെ.
നമസ്കാരം, ഹാപ്പി ഓണം. എൻ്റെ പേര് ജോസ് മാമൂട് എന്നാണ് അറിയപ്പെടുന്നത്, RJ ജോയുടെ അച്ഛൻ.
ഓക്കെ, അങ്ങനെ ഇതാ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഇനി അങ്ങോട്ടുള്ള 2 മണിക്കൂർ തകർക്കാനായിട്ട് പോവാണേ. കൊട്ടോണം എന്നാണ് നമ്മുടെ ഈ ഒരു ഷോയുടെ പേര്. അപ്പം ഓണം നമ്മൾ കൊട്ടി അങ്ങോട്ട് തകർക്കാനായിട്ട് പോവാ. നമുക്കറിയാം ഈ ഒരു പരിപാടി ഫീൽഡിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരുടെയും ഓണം ഓർമ്മകൾ എപ്പോഴും വീട്ടിലായിരിക്കത്തില്ല, പുറത്ത് തന്നെയായിരിക്കും. ആദ്യം തന്നെ ശ്രീ ജോസ് മാമൂടിൻ്റെ ഓണ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ ഇപ്പോൾ ഫീൽഡിൽ ഇറങ്ങിയിട്ട് ഒരു 38 വർഷം കഴിയുന്നു. അങ്ങനെ 38ഓളം ഓണങ്ങൾ എൻ്റെ കൺമുമ്പിലൂടെ കടന്നു പോയിരിക്കുകയാണ്. ഈ 38 വർഷത്തെ ഓണമെന്ന് പറയുന്നത് അതിൽ ഏതാനും കുറേ വിരലിൽ എണ്ണാവുന്ന വർഷങ്ങളിൽ മാത്രമേ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ആഹാരം കഴിച്ചിട്ടുള്ളൂ, വീട്ടിൽ ഓണം ആഘോഷിച്ചിട്ടുള്ളൂ. ബാക്കി ഓണങ്ങൾ മുഴുവൻ വെളിയിലായിരുന്നു. മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ പോകുന്നു. ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പല സ്റ്റേജുകളിലാണ്, കൂടുതലും വേദികളിലായിരിക്കും എൻ്റെ ഓണം ചെലവഴിക്കുന്നത് മുഴുവൻ. മറ്റാളുകളുമായിട്ടുള്ള ജനങ്ങളുമായിട്ട് ഉള്ളൊരു സമ്പർക്കം, എൻ്റെ ഇൻസ്ട്രുമെൻ്റ്, എൻ്റെ ജീവനാണ് എൻ്റെ ഇൻസ്ട്രുമെൻറ്റ്. അപ്പോൾ അതുമായിട്ട് ഓണത്തിന് പോയി വായിക്കാൻ പറ്റുക എന്ന് പറയുന്നൊരു അതിൽ പരം ഒരു ഭാഗ്യം വേറെ ഒന്നുമില്ല.
ഈ പറഞ്ഞത് 100 അല്ല 101% സത്യമാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് ഞങ്ങൾ മക്കള്, അച്ഛയുടെ കുടുംബം. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ കലാകാരന്മാർക്കേ എപ്പോഴും ഈ ഓണം എന്ന് പറയുന്നത് അവർ വേദികളിലായിരിക്കും, അല്ലെങ്കിൽ എവിടെയാണോ അവരുടെ ആ ഒരു സ്ഥലം അവിടെ എൻജോയ് ചെയ്യുക എന്നുള്ളതായിരിക്കും. അവർക്ക് കുടുംബത്തോടൊപ്പം എൻജോയ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവായിരിക്കും. പക്ഷെ ഉള്ള സമയം എൻജോയ് ചെയ്യുക, അതാണ് നമ്മുടെ ഓണം എന്ന് പറയുന്നത്. എവിടെയാണോ നമ്മൾ അത് നമ്മൾ ചെറിയ രീതിയിലായിക്കോട്ടെ വലിയ രീതിയിലായിക്കോട്ടെ നമ്മൾ ആഘോഷമാക്കിയിരിക്കും. ഇന്ന് നമ്മൾ ആഘോഷമാക്കാനായിട്ട് പോകുന്നത് വാദ്യോപകരണങ്ങൾ ചേർത്തുള്ള ഒരു ഓണമാണ്. അതാണ് നമ്മുടെ കൊട്ടോണം ഓൺ സർഗക്ഷേത്ര 89.6 FM. കൂടെയുള്ളത് ജോ ആണ്.
89.6 FM.
Sargakshetra.
Sargakshetra 89.6 FM കൊട്ടോണമാണ്. കൂടെ ജോ ഉണ്ട്, അതുപോലെ തന്നെ യെസ്.
ജോസുമുണ്ട്.
അപ്പം നമ്മൾ ഇന്നത്തെ കൊട്ടോണം എന്നുള്ളൊരു സ്പെഷ്യൽ പ്രോഗ്രാമിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് കേരളത്തിന്റെ തനതായ ചില വാദ്യോപകരണങ്ങൾ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് മനസ്സിലേക്ക് എത്തുന്നുണ്ടായിരിക്കും. അതിന്റെ കുറച്ച് പേരുകൾ പറയുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും പറയാനായിട്ടുള്ളത്?
നമ്മുടെ കേരളത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ഫോക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കുറേ ഇൻസ്ട്രുമെൻ്റാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് കരു, മരം, തുടി, പറ, ചെണ്ട, പിന്നെ മദ്ദളം, എടയ്ക്ക, തിമില, ചേങ്കില, ഏലത്താളം. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൻ്റെ മെയിൻ കുറേ ഫോക്കുമായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങൾ പഴക്കമുള്ള ഇൻസ്ട്രുമെൻ്റാണ്. ഒരു മധ്യ കേരളത്തിൻ്റെ ഉണ്ട് ഇൻസ്ട്രുമെൻറ്റുകളുണ്ട്, തെക്ക് ഇൻസ്ട്രുമെൻറ്റുകളുണ്ട്. അതെല്ലാം നമ്മളിപ്പോൾ മധ്യ കേരളത്തിലാണല്ലോ. അപ്പോൾ എൻ്റേതായിട്ടുള്ള കുറേ ഇൻസ്ട്രുമെൻറ്റുകൾ എനിക്ക് വാമൊഴിയായിട്ട് പറഞ്ഞു തന്നതും അങ്ങനെയുള്ള അറിവാണ്. ഞാനിതിനെക്കുറിച്ചൊന്നും പഠിച്ചിട്ടൊന്നുമില്ല ആധികാരികമായിട്ടൊന്നും. പക്ഷേ ഒരു കുറേ ഇൻസ്ട്രുമെൻറ്റുകൾ യൂസ് ചെയ്യാനായിട്ടുള്ള അവസരങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഇൻസ്ട്രുമെൻ്റാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോണേ. നമ്മുടെ മധ്യ കേരളത്തിലെ മരം എന്ന് പറയുന്ന നാടൻ പാട്ടുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണിത്. ഇത് പണ്ട് കാലത്ത് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഈ ചാറ്റ് സമ്പ്രദായം ഉണ്ടായിരുന്നു. ചാറ്റ് പാടുക, ചാറ്റ് പാടിക്കൂട്ടുക എന്നുള്ള വേലത്തന്മാർ. അപ്പോൾ അതിനകത്ത് വായിച്ചു കൊണ്ടിരുന്നൊരു ഇൻസ്ട്രുമെൻറ്റ് ഇത് ഒന്ന്. അപ്പോൾ ഈ മരം എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റ് ശരിക്കും നമ്മളിവിടെ ഉപയോഗപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മരണത്തിന് ശേഷം ആത്മാവിന് വേണ്ടി ഉള്ളൊരു പാട്ടുണ്ട് അതിവിടെ. അങ്ങനെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പരിചയമുള്ള ആളുകളുണ്ടായിരുന്നു, അവരൊക്കെ മൺമറഞ്ഞു പോയി. അവരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതാണ് ആ ഇൻസ്ട്രുമെൻറ്റ്. ഇത് ഒരു തടിയുടെ കുറ്റിയേൽ തോലും തോലും തമ്മിൽ ചേർത്ത് കെട്ടിയിരിക്കുന്നതാണ്. അല്ലാതെ ഇതിന് റിങ്ങോ വട്ടമോ ഒന്നുമില്ല. തോല് നേരിട്ട് കുറ്റിയിലോട്ട് ഒട്ടിച്ച് വള്ളിയിട്ട് പാകി ചേർത്തിരിക്കുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്. ഇതിൻ്റെ ശബ്ദമെന്ന് പറഞ്ഞാൽ രണ്ട് ഇടയും തലയും വലം തലയും ബേസാണ് മെയിനായിട്ട്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കരു, മരം, തുടി, പറ. അപ്പോൾ കരുവിന് തുണയായിട്ടാണ് ഈ മരം വരുന്നത്, ബേസ്. കരു അമ്മയും മരം അപ്പനും മറ്റ് തുടി, പറ ഇതെല്ലാം മക്കളുമായിട്ടൊക്കെ ഒരു കൺസെപ്റ്റാണ്. അങ്ങനെ ഒരു ആശയത്തിലാണ് അതൊരു ഗ്രൂപ്പാണിത് വായിക്കുന്നത്. സിംഗിളായിട്ട് കഴിവതും യൂസ് ചെയ്യാറില്ല. അതിന് അനുസൃതമായ ഒരു സന്ദർഭം വരുമ്പോൾ അവർ വട്ടം കൂടിയിരുന്ന് കൊട്ടിപ്പാടുന്ന ഒരു ചാറ്റ് പാടിക്കൊട്ടുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ് ഈ മരം. അതിലൊരു സാധനമാണ് ഈ ബേസ് എന്ന് പറയുന്ന മരം. തത്തീം തത്തം തക്കതീം തത്തക തക്കതീം തത്തക തക്ക തക തക്ക തക ധീം തത്തകതക്ക ധീം തത്തകതക്ക ധീം തത്തകതക്ക തകതക്ക തകതക്ക ധീം തത്തകതക്ക ധീം തത്തകതക്ക ധീം തത്തകതക്ക തകതക്ക തകതക്ക ധീം തത്തകതക്ക ധീം തത്തകതക്ക ധീം തത്തകതക്ക തകതക്ക തകതക്ക ധീം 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 തത്തീം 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 ധീം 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 തത്തകതക്ക ധീം തത്തകതക്ക ധീം തത്തീം തത്തീം ധീം ധീം. ഇത് ബേസ് ഇൻസ്ട്രുമെൻ്റായി മരത്തേൽ കൊട്ടുന്ന പാട്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ വായിക്കുന്നത് കരു എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്.
കരു എന്ന ഇൻസ്ട്രുമെന്റിന്റെ ഭാഗം എങ്ങനെയാണ്, അതിന്റെ ആ ഒരു എൻജോയ്മെന്റ് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കേൾക്കാം പാട്ടുകൾക്ക് ശേഷം. So keep on listening to Sargakshetra 89.6 FM, കാതോരം കരുതലായി കാലത്തിനൊപ്പം.
89.6 FM Sargakshetra.
Sargakshetra 89.6 FM കൊട്ടോണമാണ്. നമ്മൾ കൊട്ടോണം എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഓണം നമ്മൾ കൊട്ടി ആഘോഷമാക്കുകയാണ്. അപ്പം ഓരോ ഓരോ വാദ്യോപകരണങ്ങൾ പരിചയപ്പെടുത്താനായി നമ്മുടെ കൂടെയുള്ളത് കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് ശ്രീ JOSE MAMMOOD. അപ്പം എന്തായാലും നമ്മുടെ എൻ്റെ അച്ഛയാണ് എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞത്. അപ്പം നമ്മളിങ്ങനെ വീട്ടിലെ ആ ഒരു ആഘോഷം, ഓണം എങ്ങനെയാണ് ആഘോഷിക്കുന്നത്, ചുറ്റിലും നിറയെ ഇൻസ്ട്രുമെൻറ്റ്സ് ഇങ്ങനെ വെച്ച് ഓരോ തവണ നമ്മൾ ഓണം ആഘോഷിക്കാറുണ്ട്. ഈ ഓരോ വാദ്യോപകരണം നമ്മൾ ആഘോഷങ്ങളെ എപ്പോഴും ഇങ്ങനെ ഒരു ഹൈപ്പ് മൂഡിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം അതിൻ്റെ ചരിത്രം എന്താണ്, കേരളത്തിൻ്റെ തനതായ വാദ്യോപകരണങ്ങൾ ഏതൊക്കെയാണ്, അതെങ്ങനെയാണ് അതിൻ്റെ ചരിത്രം തുടങ്ങിയ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മരത്തെക്കുറിച്ച് നമ്മൾ കേട്ടു. ഇനി നമ്മൾ കേൾക്കുന്നത്
കരു. കരു എന്ന ഇൻസ്ട്രുമെൻ്റാണ്. മരത്തിന് തുണയാണ് അതും. കാരണം കരു, മരം, തുടി, പറ. അതിൽ കരു എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റാണ്. ഇത് തടിയിൽ തന്നെയാണ് തീർത്തിരിക്കുന്നത്. രണ്ട് സൈഡും തോല് കെട്ടി അത് റിങ്ങേലാണ് അതിൻ്റെ തോല് കെട്ടുന്നത്. എന്നിട്ട് അതായത് ഒരു ചെണ്ട പോലാണ്, പക്ഷെ രണ്ട് സ്ഥലവും ഒരേ ടോണാണ്, ഒരു മിഡ് ടോണാണ് അതിനകത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പം അത് ഞാൻ വായിച്ച് കേട്ടിരിക്കുന്നത് ഈ മരം വായിക്കുമ്പോൾ അതിൻ്റെ തുണയായിട്ട് വായിക്കുന്നതാണ് കരു. അത് അതിൻ്റെ ചൊല്ലെന്ന് പറയുന്നത് തത്തകതക്ക തകതക്ക തകതക്കർഹ തകതക്ക തകതക്ക തകതക്കർത്ത തകതക്ക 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 തകതക്ക. മരം വായിക്കുമ്പോൾ അതിനകത്ത് തം ത തകർതക്ക ധീം ത തകർതക്ക തകതക്ക തകതക്ക ത തകതക്ക ധീം the ധീം the ധീം the തകതക്ക തകതക തകതക്ക തകതക തകതക്ക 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 തകതക്ക. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. തത്തകതക്ക ധീം തത്തകതക്ക ധീം തത്തകതക്ക തകതക്ക ധീം തത്തകതക്ക ധീം തത്തകതക്ക ധീം തത്തകതക്ക തകതക്ക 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 തകത തീം തത്തകതക്ക തീം തത്തകതക്ക തീം തത്തകതക്ക തകതക്ക. ഇതാണ് കരുവിൻ്റെ കൊട്ട്. ഇങ്ങനെ ഇടതും വലതും രണ്ട് കമ്പ് കൊണ്ട്, അതായത് വളഞ്ഞ കമ്പൊന്നുമല്ല, സ്റ്റിക്കാണ്, സ്ട്രൈറ്റ് ആയിട്ടുള്ള സ്റ്റിക്ക് കൊണ്ടാണ് അവർ വായിക്കുന്നത്. കൊട്ടിപ്പാടി നിലത്തിരുന്ന് മടിയിൽ വെച്ച് കൊട്ടി പാടുന്നത്. അത് വടക്കൻ കേരളത്തിലുമുണ്ട്. അത് അതിൻ്റെ വേറെ ഒരു ടോണും വേറെ രീതിയിലുമാണ് അത് കൈകാര്യം ചെയ്യുന്നത്. നമ്മുടെ തെക്കൻ മധ്യ കേരളത്തിൻ്റെ ആണ് ഞാനിപ്പോൾ കൊട്ടി കേൾപ്പിച്ചത്. പറയുന്നത് ഇതുപോലെ തന്നെയാണ്, കരുവ് പോലെ തന്നെ ഒരു ചെറിയ സാധനമാണ്. ചെറുത് കൂടി വന്ന ഒരു 5 ഇഞ്ച് വിസ്താരത്തിലുള്ള ഒരടി നീളത്തിൽ, മുക്കാലടി ഒരടി നീളത്തിലുള്ള ഒരു കുറ്റിക്കകത്ത് അതും റിങ്ങിൽ ചേർത്തിട്ട് അത് കയ്യിൽ കൊട്ടിപ്പാടുന്നതാണ്. അതും സ്റ്റിക്കാണ്, ചെറിയ സ്റ്റിക്കാണ് പ്രത്യേകം. അതിപ്പം ദർറട്ട ദർറട്ട ദഹൃദക്ക ത ട ക ദഹൃദക്ക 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 ത ക ട ന ക ത ദഹൃദക്ക ക ത ദഹൃദക്ക ദഹൃദക്ക ന ക ത ദഹൃദക്ക ന ക ത ദഹൃദക്ക ദഹൃദക്ക ന ക ത ഹൃദക്ക ദഹൃദക്ക ന ക ത ദഹൃദക്ക. അതാണ് പറ ഉപയോഗിക്കുന്നത്.
വാക്കുകളിലൂടെ നമ്മൾ കേട്ടു, ഇനി അത് നമുക്ക് കൊട്ടി കേൾക്കാം പാട്ടുകൾക്ക് ശേഷം. So keep on listening to Sargakshetra 89.6 FM Onam special programme കൊട്ടോണമാണ്. കൂടെ ജോ ഉണ്ട്, അതുപോലെ തന്നെ
ജ്യൂസുമുണ്ട്,
89.6 FM Sargakshetra.
Sargakshetra 89.6 FM Onam special programme കൊട്ടോണം, കൂടെ ജോ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് കേരളത്തിന്റെ തനതായ വാദ്യോപകരണങ്ങളെ കുറിച്ച് പറഞ്ഞു തരാനായി നമ്മുടെ കൂടെ ഇന്ന് ഉള്ളത് Yes, Jose Mamood Kerala folklore academy award ജേതാവാണ്, അതുപോലെ തന്നെ എൻ്റെ അച്ഛനുമാണ് എന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ മുമ്പേ പറഞ്ഞു നിർത്തിയത് പറയെക്കുറിച്ചായിരുന്നു.
JOSE MAMMOOD.
ഇനി അത് നമുക്ക് കേട്ടറിയാം. വാക്കുകളിലൂടെ നമ്മൾ കേട്ടു, ഇനി അത് നമുക്ക് കൊട്ടിക്കേൾക്കാം.
താളങ്ങൾ എപ്പോഴും നമ്മുടെ മേളങ്ങളെ കൊഴുപ്പിക്കുന്നതായിരിക്കും. എന്നാൽ നമ്മുടെ കേരളത്തിന്റെ തനതായ താളത്തിന്റെ ഉപകരണങ്ങളുടെ ചരിത്രങ്ങൾ കേട്ടറിയാം കൊട്ടോണത്തിലൂടെ. So keep on listening to Sargakshetra 89.6 FM.
89.6 FM Sargakshetra.
Sargakshetra 89.6 FM കൊട്ടോണമാണ്, കൂടെ ജോ ആണ് ഉള്ളത്. അപ്പം നമ്മൾ ഇന്ന് ഓണം സ്പെഷ്യൽ പ്രോഗ്രാമിൽ നമ്മുടെ കേരളത്തിന്റെ തനതായ ഉപകരണങ്ങൾ, വാദ്യോപകരണങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചരിത്രം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളെല്ലാവരും, കേരളത്തിലുള്ള എല്ലാവരും, മലയാളികളായിട്ടുള്ള എല്ലാവരും ഏത് കോണിലിരുന്നും ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം തിരുവോണമാണ് ഇന്ന്. അപ്പം എന്തായാലും ആ തിരുവോണത്തിന്റെ ആ ഒരു മേളത്തെ ഒന്ന് കൊഴുപ്പിക്കാനായിട്ട് വാദ്യോപകരണവുമായിട്ട്, അതിന്റെ ചൊല്ലുകളുമായിട്ട്, അതിന്റെ ചരിത്രവുമായിട്ട് നമ്മുടെ കൂടെയുള്ളത് യെസ്.
JOSE MAMMOOD.
അപ്പൊ എന്തായാലും ദേ നമ്മള് കരു, മരം, പറ, ഇനി അടുത്തത്
അടുത്തത് തുടിയാണ്. ആ തുടി എന്ന് പറയുന്നതും ഒരു കുറ്റിയിൽ അതിനകത്ത് അള്ളൂരി എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻ്റാണ്, ആ തൊലിയാണ് ഉപയോഗിക്കുന്നത് ശരിക്കും ആ ഇൻസ്ട്രുമെൻറ്റിൽ. അത് ഇടയ്ക്കൊക്കെ ഇടുന്ന ത്രി അത് തന്നെ അത് കൈക്കാണ് വായിക്കുന്നത്. ഉടുക്കാണ് അതിൻ്റെ ആദ്യത്തെ ഒരു സംഭവം. ഉടുക്കിൽ നിന്നും വേറിട്ട ശകലം കൂടെ ബേസ് കൂടിയ ശബ്ദമാണ് തുടിക്ക് ഉപയോഗിക്കുന്നത്. അത് ഇടയ്ക്കായുടെ തൊലിയിൽ ഉപയോഗിക്കുക, അല്ലാതെ ആട്ടും തോലിലും തുടി ഉപയോഗിക്കേണ്ട. ആ തുടി ശരിക്കും പറഞ്ഞാൽ കടുംതുടി എന്ന് പറയും. അത് കമ്പ് കൊണ്ട് വായിക്കുന്നത് ഇടയ്ക്ക പോലെ തന്നെ കമ്പ് കൊണ്ട് തോളിൽ ചരട് കെട്ടിയിട്ട് അതിൽ കൈ കൊണ്ട് ഇടയ്ക്ക ചെയ്യുന്നത് പോലെ തന്നെ. പക്ഷെ അതിൻ്റെ ഒരു വേറൊരു പതിപ്പാണത്. നാടൻ പാട്ടുകളിലൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ മത്സരങ്ങൾ വേദികളിലെല്ലാം വിരൽ കൊണ്ട് വായിക്കുന്നതിന് തുടി, ഇത് കമ്പ് കൊണ്ട് വായിക്കുന്നതിന് കടുംതുടി എന്നിങ്ങനെ ഇങ്ങനെ രണ്ട് രീതിയിലാണ് ഇപ്പം എൻ്റെ അറിവിലുള്ള തുടി ഇരിക്കുന്നത്. അതിന് മുമ്പായിട്ടുള്ളതാണ് ഉടുക്കെന്ന് പറയുന്നത്. അപ്പം ഞാൻ എനിക്ക് കിട്ടിയിരിക്കുന്ന അവാർഡ് എന്ന് പറയുന്നത് ഈ ഇൻസ്ട്രുമെൻറ്റുകൾ ഉണ്ടാക്കുകയും അത് വേദികളിൽ വായിക്കുകയും ആളുകളെ പഠിപ്പിക്കുകയും ചെയ്യുന്നതായിരുന്നു എൻ്റെ ജോലി. എൻ്റെ പിന്നെ അനേകം സിനിമകളിലും ഈ ഉപകരണങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ആൽബങ്ങൾ, അയ്യപ്പ ഗാനങ്ങൾ, ഹിന്ദി ആൽബങ്ങളിൽ വരെ വായിച്ചിട്ടുണ്ട്. പിന്നെ ഫോക്ക് പാട്ട്, അതായത് എള്ളുള്ളേരി എന്ന് പറഞ്ഞ ഈ പാട്ടൊക്കെ ഇവിടെ ഇറങ്ങിയിരിക്കുന്നത് അത് ആദ്യത്തെ വേർഷൻ ഞങ്ങൾ പാടി ഇറക്കിയിരിക്കുന്നത് ഞാനാണ് അതിൻ്റെ പെർക്കഷൻ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. അപ്പം നമ്മൾ വാദ്യോപകരണങ്ങളുടെ ചരിത്രത്തിലൂടെ മാത്രമല്ല, നമ്മളോട് സംസാരിക്കുന്ന ജോസ് മാമൂടിന്റെ ചരിത്രത്തിലും കൂടെ നമ്മൾ ദേ ഇപ്പം സഞ്ചരിച്ചു. അപ്പൊ ദാ ഇനി പാട്ടാണ് വരുന്നത്. പാട്ടുകൾക്ക് ശേഷം മറ്റ് ഉപകരണങ്ങളെക്കുറിച്ച്, അവയുടെ താളങ്ങളെക്കുറിച്ച്, അതിന്റെ ചരിത്രത്തെക്കുറിച്ച് കേട്ടറിയാം. So keep on listening to Sargakshetra 89.6 FM. കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ.
89.6 FM Sargakshetra.
കൊട്ടോണത്തിൽ നമ്മളിതേ ഇങ്ങനെ കൊട്ടിയും പറഞ്ഞും പാട്ട് കേട്ടും ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഓണ ദിവസം. അപ്പം നമ്മൾ ഇനിയിപ്പം കരു, മരം, തുടി, പറയൊക്കെ നമ്മൾ കേട്ടു. ഇനി നമ്മൾ ഏത് ഇൻസ്ട്രുമെന്റിലേക്കാണ് പോകുന്നത്?
എനിക്ക് അടുത്ത ഈ ശബ്ദം ഞാനിപ്പം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇത് നമ്മുടെ കേരളത്തിൻ്റെ പ്രഥമ വാദ്യങ്ങളിൽ ഒന്നാണ് ചെണ്ട. അതായത് അസുരവാദ്യങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. അതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പം നാടൻപാട്ട് വേദികളിലും എല്ലാം ഈ ചെണ്ടയും ഈ ഗ്രൂപ്പിനകത്ത് വായിക്കുന്നുണ്ട്. തകില്, ചെണ്ട, ഇതെല്ലാം ഈ നാടൻപാട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലിപ്പോൾ ഉപയോഗിച്ച് വരുന്നു. പക്ഷേ തകിലൊന്നും നമ്മുടെ കേരളത്തിൻ്റെ ഇൻസ്ട്രുമെൻ്റ് അല്ല. അതൊക്കെ ശ്രീലങ്കൻ, അതായത് തമിഴ്നാട് ഇൻസ്ട്രുമെൻറ്റുകളാണ്. ചെണ്ട എന്ന് പറയുന്നത് കേരളത്തിൻ്റെ, അത് അസുരവാദ്യങ്ങളാണ്. അതിനെക്കുറിച്ച് ആധികാരികമായി പറയേണ്ട മറ്റാളുകളുണ്ട്. എൻ്റെ കയ്യിലുള്ള ചെണ്ട ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പുലികളി അങ്ങനെയുള്ള ഓണവുമായിട്ട് ബന്ധപ്പെട്ട് മാവേലി അരങ്ങ് വാഴിച്ചുകൊണ്ട് വരുന്നത്, ആദരിക്കുന്നത്, അങ്ങനെ ഓണത്തിന് ചെണ്ടമേളം അതിൻ്റെ ഒരു മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ഇൻസ്ട്രുമെൻ്റാണ്.
കേട്ടോണത്തിൽ കൂടെയുള്ളത് ജോ ആണ്.
JOSE MAMMOOD.
89.6 FM Sargakshetra.
Thiruvonam special programme കേട്ടോണമാണ്. നമ്മളിതേ കേട്ടോണ്ടിരിക്കണം അല്ലേ? അതിങ്ങനെ നമ്മൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാട്ടുകൾക്കിടയിൽ വരുന്ന താളങ്ങൾ, അതിൻ്റെ ആ ഒരു ആസ്വാദന ലഹരിയിൽ നമ്മളിങ്ങനെ എന്താ നീരാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ നമ്മളെ ഈ ഒരു ആസ്വാദനത്തിലേക്ക് കൊണ്ടുവന്നത് മറ്റാരുമല്ല, കേരള ഫോക്ലോർ അക്കാദമി ജേതാവ് ശ്രീ JOSE MAMMOOD.
അതെ, ജോസ് മാമൂടാണ്. അടുത്ത നമ്മൾ ഞാൻ പരിചയപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചും മുമ്പ് പറഞ്ഞതുപോലെ ആധികാരികമായിട്ടൊന്നും പറയാനറിയത്തില്ല. നമ്മുടെ കേരളത്തിൻ്റെ ഇൻസ്ട്രുമെൻ്റ് എന്ന് ഞാൻ പറയുന്നതേ ഉള്ളൂ. അതായത് പഞ്ചവാദ്യങ്ങളിലുള്ളതാണ്. അതായത് മദ്ദളം, തീമില, ചേങ്കില, ഇലത്താളം, കൊമ്പ്, അങ്ങനെ 5 ഇൻസ്ട്രുമെൻറ്റുകൾ ഉണ്ട്. അതിനകത്ത് ചെണ്ടയും ഉപയോഗിക്കുന്നുണ്ട്. കഥകളി പദങ്ങൾക്കൊക്കെ ആയിട്ട് ചെണ്ട മദ്ദളവുമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ചേങ്കിലയുണ്ട്. പിന്നെ പാണി എന്ന് പറയുന്ന അത് കൊട്ടുന്ന അതൊക്കെ അതെല്ലാം കുറേ അങ്ങനെ കുറേ ഇൻസ്ട്രുമെൻറ്റുകളെല്ലാം കേരളത്തിൻ്റെ മാത്രമുള്ള സംഭവങ്ങളാണ്. കഥകളിയുമായിട്ട് ബന്ധപ്പെട്ടതായിട്ട് പഞ്ചവാദ്യങ്ങളിലെ ഇൻസ്ട്രുമെൻറ്റുകളാണ് ചെണ്ടയും മദ്ദളവും ഒക്കെ ഉപയോഗിക്കുന്നത്. അതും ഇവിടെ ആധികാരികമായിട്ട് ഉപയോഗിക്കുന്ന എത്രയോ വിദഗ്ധന്മാരുള്ള നാടാണ് നമ്മുടെ കേരളം. അത് ശരിക്കും പറഞ്ഞാൽ ഫോറിനേഴ്സ് വരെ ഇത് കാണാൻ വേണ്ടി തന്നെ വരുന്നുണ്ട്. തൃശ്ശൂർ പൂരത്തിനൊക്കെ വായിക്കുന്ന മദ്ദളം പഞ്ചവാദ്യമേളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു അരങ്ങാണ്. ആന നിൽക്കുന്ന പോലെ തന്നെ ആനയെ കാണുന്ന അതേ ഗൗരവത്തിൽ അവർ ആ പഞ്ചവാദ്യത്തെ ചെണ്ടമേളത്തെയും തൃശ്ശൂർ പൂരത്തിനാണ് ഇത് കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത്, ഞാൻ കണ്ടിരിക്കുന്നതും. കാരണം അത് കേരളത്തിന് മാത്രമുള്ളൊരു തനിമയാണ്. കേരളം എന്ന് പറയുന്നത് കേര നിറഞ്ഞ ഈ ദേശത്ത് കൊട്ടുവാദ്യങ്ങളിൽ ഏറ്റവും മികച്ചു നിൽക്കുന്ന ഇൻസ്ട്രുമെൻറ്റുകളാണ് ഈ ചെണ്ട, മദ്ദളം, കരുമരം, പറ, ചേങ്കില, ഇളത്താളം, കൊമ്പ്, പിന്നെ നാടൻ പാട്ടുകളിലേക്ക് വരുമ്പോൾ വടിശിലമ്പ്, ചിലമ്പ്, അങ്ങനെ കുറേ ഇൻസ്ട്രുമെൻറ്റുകൾ അതിനകത്ത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കൊമ്പ്, കുറുങ്കുഴൽ, മരം, കരു, തുടി, പറ, കിണ എന്ന ഇൻസ്ട്രുമെൻറ്റുകൾക്കുണ്ട്. അതെല്ലാം ഫോക്കുമായിട്ട് ബന്ധപ്പെട്ട ഇൻസ്ട്രുമെൻറ്റുകളാണ്. എല്ലാം ഫോക്ക്, ഈ ചെണ്ട എല്ലാം ഫോക്ക് ഇൻസ്ട്രുമെൻറ്റിൽ പെട്ടതാണ്. അത് കേരളത്തിന് മാത്രം നമുക്ക് അഭിമാനിക്കാവുന്ന ഇൻസ്ട്രുമെൻറ്റുകളാണ്. ഈ കേരളം എന്ന് പറയുമ്പം അതിനകത്ത് ഏറ്റവും ഈ കുട്ടോണത്തിൽ ഞാൻ പരിചയപ്പെട്ടെത്തിയ ഉപകരണങ്ങളിൽ ഇവരെല്ലാം രാജാക്കന്മാരാണ്. കേരളത്തിൻ്റെ തനിമ കാണിക്കുന്ന ഇൻസ്ട്രുമെൻറ്റുകളാണ് ഇതെല്ലാം. ഇത് ഫോറിനേഴ്സൊക്കെ വന്നിട്ട് അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഇൻസ്ട്രുമെൻറ്റുകളൊക്കെ. ഇത് അതിന് തീർത്തിരിക്കുന്നത് അതൊക്കെ ഉത്ഭവിച്ചിരിക്കുന്നത് നമ്മുടെ വൻ മുമ്പിലുള്ള തലമുറകളിൽ നിന്നാണ്. അത് ആധികാരികമായിട്ട് അവരാണ് ഇത് ഉപയോഗിച്ചുകൊണ്ട് വന്നത്. പക്ഷേ ഈ തലമുറ വരെയും അത് കാത്തു സൂക്ഷിച്ച അത് ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു. ഈ തലമുറയ്ക്ക് ഇതൊക്കെ കാണാൻ പറ്റിയത് ഒരു ഭാഗ്യം തന്നെയാണ് ഈ കേരളത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്.
ഓക്കെ, അപ്പം തന്നെ നമ്മുടെ കേരളത്തിന്റെ തനിമയാർന്ന ആ ഇൻസ്ട്രുമെന്റ്സിനെ കുറിച്ച് നമ്മളിതേ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കേട്ടോണത്തിലൂടെ ഇനിയും ചില കാര്യങ്ങൾ കേൾക്കാനായിട്ടുണ്ട്, ആസ്വദിക്കാനായിട്ടുണ്ട്. So keep on listening to Sargakshetra 89.6 FM.
89.6 FM Sargakshetra.
Sargakshetra 89.6 FM Onam special programme കേട്ടോണം എല്ലാവരും കേട്ടു, അത് എൻജോയ് ചെയ്തു. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടേ ഇരുന്നത് നമ്മുടെ സ്വന്തം Jose Mamood, Kerala folklore academy award ജേതാവ്, അതുപോലെ തന്നെ എൻ്റെ അച്ഛനുമാണ്. അപ്പം എന്തായാലും എനിക്ക് വേറൊരു സ്ഥലത്തേക്ക് പോവേണ്ടി വന്നില്ല. ഈ ഒരു ഇൻസ്ട്രുമെൻസിനെ കുറിച്ച് നമുക്ക് ഇന്നൊരു കാര്യം ഈ ഒരു ഓണത്തിൽ പറയണം. നമ്മുടെ കേരളത്തിൻ്റെ തനതായ ആഘോഷം നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ കേരളത്തിന്റെ തനതായ ആ വാദ്യോപകരണങ്ങൾ പറയാൻ, അത് അറിയിക്കണം എന്നുള്ള ഒരു കാര്യം മനസ്സിലേക്ക് വന്നപ്പോൾ വേറെ ഒരു സ്രോതസ്സുമല്ല, എൻ്റെ ഫാദർ തന്നെയാണ്. അത് ധാരാളം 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 അല്ലേ? അപ്പോൾ എന്തായാലും അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു, നമുക്ക് ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് നമുക്ക് കേൾപ്പിച്ചു തന്നു. അപ്പോൾ ഇനി എന്താണ് പറയാനുള്ളത് കേട്ടുകൊണ്ടിരിക്കുന്നവരോട്?
ഒരാണ്ടിൽ ഒരിക്കലാണേ മാവേലിയുടെ തെരുവരവ്, ഉത്തറാടം നല്ല ഉച്ച നേരത്താണേ തമ്പുരാൻ്റെ തെരുവരവ്. ഇടവാഴി പെരുവഴിയുമെല്ലാം ചെത്തിവാരി ഇടുക വേണം. തൈ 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 തൈതോ തതൈ തൈത തീതത്തഗതിമിതഗജുണു തൈ തൈ തൈതോ തതൈ തൈത തൈ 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 തിത്താ തൈ തൈതോ തതൈ തൈത തൈതത്തഗതിമിതഗജുണു തിത്താ തൈ തൈതോ. ഈ പറഞ്ഞിരിക്കുന്ന പാട്ടുകളിലൊക്കെ ഫോക്ലോറിൻ്റെ പാട്ടുകളാണ്. നമ്മുടെ കേരളമായിട്ട് ബന്ധപ്പെട്ട മാവേലിയെ വരവേൽക്കാനായിട്ട് നമ്മുടെ ആ മുൻ തലമുറകൾ പാടിക്കൊണ്ടിരുന്ന പാടി പകർന്നിരിക്കുന്ന പാട്ടുകളാണ്. അതിൻ്റെ ഏതാനും ഒന്നോ രണ്ടോ വരിക ഞാൻ പാടിയിരിക്കുന്നതിനും ബാക്കി ഭാഗങ്ങളുണ്ട്. ഒരു ഇൻസ്ട്രുമെൻറ്റുകളെ കുറിച്ചൊക്കെ പറയാനും അത്യാവശ്യം കൊട്ടാനും എല്ലാ അവസരങ്ങളും എനിക്കിപ്പം ഈ ഇൻ്റർവ്യൂ എന്നെ ചെയ്ത സർഗക്ഷേത്ര 89.6 FM അതിൻ്റെ എല്ലാ പ്രവർത്തകർക്കും, പ്രത്യേകിച്ച് എൻ്റെ മോളായ RJ ജോയ്ക്കും ഈ ജോസ് മാമൂടിൻ്റെ ഓണാശംസകൾ എല്ലാ ജനങ്ങൾക്കും, കേരളത്തിലെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും ജനങ്ങൾക്കും ഞാൻ എൻ്റെ ഓണാശംസകൾ നേരുന്നു.
അതാണ് എൻ്റെ കേരളം എത്ര സുന്ദരം. എനിക്കൊന്ന് ഓണത്തെക്കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കും ആവേശം അടങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം എന്തായാലും ഇതുപോലെ തന്നെ ആവേശം നിറഞ്ഞതാവട്ടെ, ആരവങ്ങൾ നിറഞ്ഞതാവട്ടെ, അത് ഇനി ആവേശഭരിതമാക്കാനായിട്ട് ആ കൈകൾ ഇനിയും അടിപൊളിയായിട്ട് ചലിക്കട്ടെ എന്നുള്ളത് നമ്മുടെ സർഗക്ഷേത്ര 89.6 FM ഫാമിലിയുടെ വക ആശംസിക്കുന്നു. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു നമ്മുടെ സർഗക്ഷേത്ര റേഡിയോയിലും ഇതുപോലെ തന്നെ ആവേശം നിറഞ്ഞ ഒരുപാട് പരിപാടികൾ വരുന്നുണ്ട്. സോ അതൊക്കെ കേട്ട് എൻജോയ് ചെയ്യുക. ഒരിക്കൽ കൂടി നമ്മുടെ ജോസ് മാമൂടിനും ജോസ് മാമൂടിൻ്റെ ഫാമിലിക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് കൂടെയുള്ളത് ജോ ആണ്. സോ കേട്ടുകൊണ്ടിരിക്കുന്നത് സർഗക്ഷേത്ര 89.6 FM, കാതോരം കരുതലായി ആൻഡ് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഓണാശംസകൾ.
കാലത്തിനൊപ്പം. ഓണാശംസകൾ. എൻ്റെയും കുടുംബത്തിൻ്റെയും ഓണാശംസകൾ.
89.6 FM Sargakshetra.